എന്റെ പേര് അരുൺ. അന്ന് ഒരു വേനൽക്കാലം ആയിരുന്നു. ഞാനും ചേച്ചിയും അർച്ചയും അമ്മയോടൊപ്പം അമ്മാവന്റെ വീട്ടിലേക്ക് പോയി. അത് ഒരു പഴയ തറവാടാണ്. വലിയ മരങ്ങളും പാടവും ഉള്ള മനോഹരമായ ഗ്രാമം. പക്ഷേ അവിടെ രാത്രികളിൽ ശാന്തമാണ്. ഒറ്റ ശബ്ദം പോലും ഇല്ല. ഞങ്ങൾ വന്നിട്ട് മൂന്നാം ദിവസം രാത്രി ഞങ്ങൾ കിടന്നു ഉറങ്ങാൻ പോയപ്പോൾ ഒരു ശബ്ദം കേട്ടു. ചിലമ്പ് ശബ്ദം. ആരോ നടന്നുവരുന്ന ശബ്ദം. അർച്ച ശബ്ദം കേട്ട് കണ്ണ് തുറന്നു. അവൾ പേടിച്ചുപോയി. അവൾ വീണ്ടും വന്നു, ചേട്ടാ. അർച്ച അവളുടെ വിരൽ ചൂണ്ടിക്കാണിച്ചു. ഞാൻ നോക്കി. വെളുത്ത നീളമുള്ള മുടി, പേടിപ്പെടുത്തുന്ന രൂപ. വാതിലിനു അടുത്തു നിൽക്കുന്നു. അത് അകത്തു കയറി. വാതിൽ ശക്തമായി അടച്ചു. ഞങ്ങൾ നിലവിളിച്ചു. അമ്മാവൻ വന്നു വാതിൽ തുറക്കാൻ ശ്രമിച്ചു. വാതിൽ തുറക്കാൻ ആയില്ല. അവളുടെ ശബ്ദം കേട്ടു. ഗ്രയുന്ന പോലെ. ഞാൻ ഇവിടെ ഉള്ളതാ, ഇത് എന്റെ വീട് ആണ്. എല്ലാവരും പേടിച്ചു നിന്നു. അർച്ച പറഞ്ഞു, അവളെ ഞാൻ നേരത്തെ കുഴിയിൽ കണ്ടിരുന്നു. നമ്മൾ പറമ്പിൽ കളിക്കാൻ പോയപ്പോൾ അവിടെ ഒരു ശവകുടീരം ഉണ്ടായിരുന്നു. ഞാൻ പേടിച്ചു പറഞ്ഞു, ഇവിടെ നിന്നുപോകണം, ഞങ്ങളെ ഒന്നും ചെയ്യല്ലേ. അവൾ ഇരുട്ടിൽ മറന്നു മാറി. ഞങ്ങൾ അടുത്ത ദിവസം രാവിലെ തന്നെ തിരിച്ചുപോയി. പക്ഷേ എന്നും രാത്രിയാകുമ്പോൾ അർച്ച പറയും, അവളെ ഒരിക്കൽ കണ്ടാൽ പിന്നെ മറക്കാനാവില്ല എന്ന്. ആ വലിയ വീട്ടിൽ അവൾ ഇപ്പോഴും അവളുടെ പ്രതികാരത്തിനു വേണ്ടി നോക്കി നിൽക്കും. ഇതുപോലത്തെ പ്രേതകഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ.